നമുക്ക് വളരെയധികം വേണ്ടപ്പെട്ട ഫയലുകൾ, അതായത് ഇപ്പോൾ ഫോട്ടോ ആവാം, വീഡിയോ ആവാം, അല്ലെങ്കിൽ PDF എക്സലോ ഒക്കെ പോലെയുള്ള മറ്റു ഡോക്യുമെൻറ്റുകളാവാം. ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു SD കാർഡിൽ നിന്നോ അല്ലെങ്കിൽ പോർട്ടബിൾ ഹാർഡ് ഡിസ്കിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് തന്നെയോ അത് ഡിലീറ്റായി പോയി കഴിഞ്ഞാൽ നമുക്കെങ്ങനെ തിരികെ എടുക്കാനാവും? നമ്മൾ നിരവധി സോഫ്റ്റ്വെയറുകൾ പരിചയപ്പെട്ടിട്ടുണ്ട്, പക്ഷേ അതൊക്കെ തന്നെ പെയ്ഡായിരുന്നു. എന്നാൽ ഇവിടെ നമുക്ക് 2 GB data വരെ സൗജന്യമായിട്ട് റിക്കവർ ചെയ്യാൻ സാധിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ഞാനിവിടെ പരിചയപ്പെടുന്നത്. അപ്പോൾ വളരെ അത്യാവശ്യം വേണ്ടപ്പെട്ട ഒരു ഫയലാണ് നമുക്ക് ഡിലീറ്റ് ആയിരിക്കുന്നെങ്കിൽ അത് റിക്കവർ ചെയ്യാൻ ഈ ഒരു സോഫ്റ്റ്വെയർ മതിയാവും. കാരണം 2 GB ഉണ്ടല്ലോ. ഇനി ആവശ്യക്കാർക്ക് നമുക്ക് വേണമെങ്കിൽ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ടും അതിൻ്റെ പ്രോ വെർഷൻ ഉപയോഗിക്കാം, അത് അൺലിമിറ്റഡ് ആയിട്ട്. പക്ഷേ നമുക്ക് എല്ലാവർക്കും വേണ്ടത് ഒരു 2 GB വരെയൊക്കെ ഉള്ള ഡാറ്റ ആയിരിക്കും. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയർ നമുക്കൊന്ന് പരിചയപ്പെടാം, എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഭാവിയിൽ നിങ്ങൾ പല ആളുകൾക്കും ആവശ്യം വരും. ചിലപ്പോൾ നിങ്ങളൊരു വെഡ്ഡിങ് ഷൂട്ടൊക്കെ നടത്തുന്ന ആളാണെങ്കിൽ ഇതുപോലെയൊക്കെ ഏതെങ്കിലും ഒരു കല്യാണത്തിൻ്റെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ട് ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ സ്ഥിതി അറിയാലോ, അടി ഇടിയൊക്കെ കിട്ടും അല്ലേ? അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മളിതൊക്കെ അറിഞ്ഞു വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. എന്നാലും നമുക്ക് ആ ഒരു സോഫ്റ്റ്വെയർ എങ്ങനെ ഉപയോഗിക്കാമെന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് 4DDig data recovery software ആണ്. ഈ ഒരു സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു യൂസർ ഇൻ്റർഫേസ് ആണ്, ആർക്കും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ വിൻഡോസിനും ഇൻസ്റ്റാൾ ചെയ്യാം, അതുപോലെ തന്നെ മാക്കിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും അവരുടെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജസ്റ്റ് നമുക്കൊന്ന് അതറിഞ്ഞിരിക്കാം എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്.
കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലുമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിനാൽ നിങ്ങൾക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യാനുള്ള പേജിലേക്ക് എത്താം. ഇവിടെ നമുക്ക് കാണാം 4DDig Windows data recovery software. ഇത് 2 GB data നമുക്ക് സൗജന്യമായിട്ട് തന്നെ റിക്കവർ ചെയ്യാൻ സാധിക്കുന്നൊരു സോഫ്റ്റ്വെയറാണ്. ഇനി ആവശ്യമുള്ളവർ മാത്രം, അതിൽ കൂടുതൽ ഡാറ്റ റിക്കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം പ്രോ വെർഷൻ എടുത്താൽ മതി. പക്ഷേ നമുക്ക് 2 GB മതിയാവും, കാരണം അത്യാവശ്യം വേണ്ടപ്പെട്ട ഒരു ഡാറ്റ മാത്രമാണല്ലോ നമുക്ക് റിക്കവർ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ ഫ്രീ ഡൗൺലോഡ് എന്ന് അമർത്തിയിട്ട് ആ ഒരു ഫ്രീ സോഫ്റ്റ്വെയർ തന്നെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഡൗൺലോഡ് ചെയ്ത ആ ഒരു ഫയലിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാം. സോഫ്റ്റ്വെയർ ഓപ്പൺ ആക്കിയാൽ നമ്മൾ ഹാർഡ് ഡ്രൈവിൻ്റെ സെക്ഷനാണ് ആദ്യം കാണുക. ഇവിടെ ഹാർഡ് ഡ്രൈവ് എന്നുള്ളതിൽ നമുക്ക് അതിലെ പാർട്ടീഷൻസ് ഓരോരോ ഡ്രൈവുകൾ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ റീസൈക്കിൾ ബിൻ, അല്ലെങ്കിൽ മറ്റൊരു ഇഷ്ടമുള്ള ഫോൾഡർ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ വിൻഡോസിൻ്റെ ബാക്കപ്പ്, അങ്ങനെ ഡെസ്ക് ടോപ്പ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഡിലീറ്റായ ഫയലുകൾ റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷനാണ് ആദ്യം കാണിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ SD card എന്നാണ്. ഇവിടെ നമുക്ക് നമ്മുടെ ആ ഒരു സിസ്റ്റത്തിൽ കണക്ട് ചെയ്തിരിക്കുന്ന USB സ്റ്റോറേജുകൾ, അതിപ്പോൾ പോർട്ടബിൾ ഹാർഡ് ഡിസ്ക് ആവാം, അല്ലെങ്കിൽ ഒരു SD card ആവാം, അല്ലെങ്കിൽ പെൻ ഡ്രൈവുകളാവാം. ഇതൊക്കെ തന്നെ നമുക്ക് റിക്കവർ ചെയ്യാനായിട്ട് SD card എന്നുള്ള ഓപ്ഷനാണ് ഉപയോഗിക്കുന്നത്. അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വീഡിയോ റിക്കവറിയാണ്. അതായത് വീഡിയോ ഫയലുകൾ മാത്രം നമുക്ക് AI ഒക്കെ ഉപയോഗിച്ചിട്ട് റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷനാണിത്. ഇനി മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ക്ലൗഡ് ഡ്രൈവുകളിൽ നിന്നും റിക്കവർ ചെയ്യാനാണ്. അതിപ്പോൾ നമുക്ക് ഡ്രോപ്പ് ബോക്സ് അല്ലെങ്കിൽ വൺ ഡ്രൈവ് പോലെയുള്ള ക്ലൗഡ് സ്റ്റോറേജുകളുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നൊക്കെ എന്തെങ്കിലും ഇതുപോലെ നമുക്ക് നഷ്ടപ്പെട്ട ഫയലുകൾ റിക്കവർ ചെയ്യാൻ അത് ഉപയോഗിക്കാം. പിന്നെ മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാഷ്ഡ് PC-കൾ, സിസ്റ്റംസ് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് അതിൽ നിന്ന് അത് പല രീതിയിൽ ക്രാഷ് വരാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഫയലുകൾ റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇത് കൂടാതെ നമ്മൾ റിക്കവർ ചെയ്യുന്ന ഫോട്ടോകളും വീഡിയോകളൊക്കെ റിപ്പയർ ചെയ്യാം. അതായത് ചിലതൊക്കെ തന്നെ ചിലപ്പോൾ സ്ക്രാച്ച് പോലെയൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ റിപ്പയർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെയുണ്ട്. പിന്നെ ഇത് കൂടാതെ ടൂൾ ബോക്സ് എന്ന് പറഞ്ഞ് നിരവധി യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റു സോഫ്റ്റ്വെയറുകളിലേക്കുള്ള ഒരു ഷോർട്ട് കട്ടുകളും നമുക്കിവിടെ കാണാം. ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് ഒരു SD കാർഡിൽ നിന്നും ഫയലുകൾ എങ്ങനെ റിക്കവർ ചെയ്യാമെന്നാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു SD card എൻ്റെ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു 4 GB കാർഡാണ്. അപ്പോൾ ഒരു 3.69 GB ഒക്കെയാണ് നമുക്കിവിടെ ഇതിൽ അവൈലബിൾ ആയിട്ട് കാണിക്കുന്നത്. എന്തായാലും ഞാനതൊന്ന് ഫോർമാറ്റ് ചെയ്തിട്ടാണ് റിക്കവർ ചെയ്യുന്നത്. ഫോർമാറ്റ് ചെയ്തതിൽ നിന്നും നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ SD card format ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ ഫോർമാറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ സോഫ്റ്റ്വെയർ ഓപ്പൺ ആക്കിയിട്ട് SD card എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിൽ SD card connected ആണെങ്കിൽ ഇതാ ഇതുപോലെ സ്കാൻ എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ എത്ര സ്റ്റോറേജ് ആ ഒരു ഡ്രൈവിലുണ്ട് എന്നൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ടാവും. നമ്മളവിടെ സ്കാൻ എന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതാ ഇത്തരത്തിൽ ഏതൊക്കെ ടൈപ്പ് ഫയലുകളാണ് നമുക്ക് റിക്കവർ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ അതിലാവശ്യമുള്ള ആ ഒരു ഫോർമാറ്റുകൾ മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം സ്കാൻ സെലക്റ്റഡ് ഫയൽ ടൈപ്സ് എന്നുള്ളത് അമർത്തുക. അപ്പോൾ നമുക്കിതാ ഇത്തരത്തിൽ അഡ്വാൻസ്ഡ് സ്കാനിങ് എന്നും പറഞ്ഞ് ഒരു പ്രോഗ്രസ് ഇതുപോലെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ആ ഒരു സ്റ്റോറേജ് എത്രമാത്രം ഡാറ്റ ഉള്ളതായിരുന്നോ അതിനനുസരിച്ചിട്ട് ഇവിടെ സമയം കൂടുതലെടുക്കാം. അഡ്വാൻസ്ഡ് സ്കാനിങ്ങിൻ്റെ തൊട്ടടുത്ത് നമുക്ക് ഇത്തരത്തിൽ ഒരു ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് കാണാം. അതൊന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ക്ലൗഡ് വഴി നമുക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു റിക്കവറി സാധ്യമാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആവശ്യമെങ്കിൽ നമുക്ക് എനേബിൾ ചെയ്യാം. അങ്ങനെ സ്കാനിങ് പ്രോസസ്സ് നടക്കുന്ന സമയത്ത് നമുക്ക് ഇടത് സൈഡിലായിട്ട് നമ്മൾ നേരത്തെ റിക്കവറിക്ക് സെലക്ട് ചെയ്ത ആ ഒരു ഫയൽ ഫോർമാറ്റുകൾ ഏതായിരുന്നോ അതിൻ്റെ ഓരോന്നിൻ്റെയും കീഴിലായിട്ട് എത്ര എത്ര ഫയലുകൾ, അതായത് അതാത് ടൈപ്പിലുള്ള ഫയലുകൾ എത്ര എണ്ണം റിക്കവർ ചെയ്യപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ഇതുപോലെ കൗണ്ട് മാറുന്ന നമുക്ക് കാണാൻ സാധിക്കും. സ്കാനിങ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇടതുവശത്തുള്ള ആ ഒരു സെക്ഷനിൽ ഫോട്ടോ, വീഡിയോ, ഡോക്യുമെൻറ്റ്, ഓഡിയോ ഇതിൻ്റെ ഓരോന്നിൻ്റെയും കീഴിലായിട്ട് ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട വ്യത്യസ്ത ഫയൽ ഫോർമാറ്റിലുള്ള ഓരോരോ സെക്ഷൻ വേറെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഫയൽ ഫോർമാറ്റിലുള്ള, അതായത് JPG ആണെങ്കിൽ JPG അല്ലെങ്കിൽ JPEG, GIF, അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ഫോർമാറ്റിലുള്ള ചിത്രങ്ങൾ ഇതുപോലെ കാറ്റഗറി ആയിട്ട് അവിടെ റിക്കവറി ആയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഓരോന്നും സെലക്ട് കഴിഞ്ഞാൽ അതിൻ്റെ പ്രിവ്യൂ അവിടെ ചെറുതായിട്ട് കാണാം. ഇനി കുറച്ചുകൂടി വലുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആകുമ്പോൾ ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഫുൾ വേർഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് അവിടെ പ്രിവ്യൂ അത് ഫുള്ളായിട്ട് കാണും, ഇല്ലെങ്കിൽ ഇതുപോലെ പകുതിയായിട്ടായിരിക്കും കാണിക്കുക. പക്ഷേ നമുക്ക് ആ ഒരു ഫയൽ റിക്കവർ ചെയ്യാൻ ഫുൾ വേർഷൻ ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഫ്രീ വേർഷനിൽ തന്നെ നമുക്ക് റിക്കവർ ചെയ്യാം. കാരണം നമുക്ക് 2 GB വരെ നമുക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് റിക്കവർ ചെയ്യാം. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള ഓരോ ഫയലും, അതിപ്പോൾ പിക്ചർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓഡിയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വീഡിയോ ആയിക്കോട്ടെ, നമുക്ക് റിക്കവർ ചെയ്യേണ്ടത് ഏതാണ് എന്ന് ആ പ്രിവ്യൂ ചെറുതായിട്ട് കാണുന്നത് നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ആവശ്യമുള്ള ഫയലെല്ലാം സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ റിക്കവർ എന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ലൊക്കേഷനിലേക്കാണ് ഈ ഫയലെല്ലാം റിക്കവർ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും റിക്കവർ ചെയ്യുന്ന സോഴ്സ് ഏതാണോ, ഇതിപ്പോൾ SD കാർഡിൽ നിന്നാണ് റിക്കവർ ചെയ്യണമെങ്കിൽ ആ SD card select ചെയ്ത് കൊടുക്കരുത്, മറ്റൊരു ലൊക്കേഷൻ നമ്മളെപ്പോഴും സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ റിക്കവർ ഓൺലി എന്ന് പ്രസ് ചെയ്താൽ മതി, റിപ്പയർ എന്ന് കൊടുക്കണ്ട. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു ലൊക്കേഷനിലേക്ക് നമ്മുടെ റിക്കവറായ ഫയലുകളെല്ലാം വന്നിരിക്കുന്നത് കാണാം. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഫയലുകൾ ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ സാധാരണ ഫയലുകൾ പോലെ ആ ഒരു വലിയ സൈസിൽ തന്നെ കാണാൻ സാധിക്കും.
എങ്ങനെയുണ്ട് 4ddig? അടിപൊളിയല്ലേ? വളരെ സിമ്പിളായിട്ടുള്ള ഒരു യൂസർ ഇൻ്റർഫേസ് ആണ്. വലിയ കമ്പ്യൂട്ടർ പരിജ്ഞാനമൊന്നും ഇല്ലാത്തവർക്ക് പോലും കമ്പ്യൂട്ടറിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അവർക്ക് ആവശ്യമുള്ള ഡാറ്റ ഈസി ആയിട്ട് റിക്കവർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലും നമ്മുടെ ഡാറ്റയൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം ആ വീഡിയോയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. 2 GB വരെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും മറ്റൊരുമായി മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.